നമസ്കാരം. ഇത് നമ്മളെ കൊച്ചി അങ്കമാലി എയർപോർട്ടിനടുത്തുള്ള, ശരിക്കും ഇത് അങ്കമാലിയാണോ അതോ നെടുമ്പാശ്ശേരിയാണോ? നെടുമ്പാശ്ശേരി അല്ലേ?
ഇത് ആ എയർപോർട്ടിന്റെ അടുത്ത് പാപ്പലശ്ശേരി.
നെടും ആ നെടുമ്പാശ്ശേരീൻ്റെ അതേ ഒരു പേര് തന്നെയാണല്ലേ, പാപ്പലശ്ശേരി, പാ വാപ്പലശ്ശേരി അമ്പലത്തിൻ്റെ അടുത്തുള്ള വീടല്ലേ.
ഉം, വാ- വാപ്പല. അതെ.
അപ്പോൾ വീട്ടിലേക്ക് പോകാനുള്ള വഴിയൊക്കെ ഞങ്ങൾ ഇതിൽ സേവ് ചെയ്തിട്ടുണ്ടല്ലേ. ഞാൻ ആർക്കെങ്കിലും പോയി നോക്കണം എന്നുള്ളവർക്ക്, കൊച്ചി എവിടെ സൈറ്റുള്ളതെന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് എയർപോർട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ പോയി കാണാൻ പറ്റിയ സൈറ്റാണ്.
ഉം, ഉം.
എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററേ ഉള്ളൂ. ഇപ്പം ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ന് റെഡ് അലേർട്ടാണ്.
ഉം.
ഞങ്ങൾ രാവിലെ ഒരു
അലേർട്ടിന്റെ അന്നാണ് വാർക്കാൻ
രാവിലെ ഒരു നാല് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇത്രയും നേരം നല്ല മഴ കാരണം നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ലോ ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആ സൈറ്റിലേക്ക് പോകുമ്പോൾ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്. റെയിൽവേ ക്രോസിൻ്റെ അടിയിൽ കൂടി അണ്ടർ പാസേജ്. അപ്പോൾ ഈ ഒരു വഴി നോക്കി വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എയർപോ ആ കറക്റ്റായിട്ട് അവർക്ക് ആരോടും ചോദിക്കാണ്ട് തന്നെ, അതിന് വേണ്ടിയിട്ടാണ് ഇത് ഈ വീഡിയോ ഇട്ടിരിക്കണത്.
കാണാൻ പറ്റും. ഉം.
അതായത് ഇവിടെ ഒരു നാലും കൂടി ജംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് പോകേണ്ടത് സ്ട്രെയിറ്റാണ്. അങ്ങനെ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലൊരു പാടവും പിന്നെ ഒരു അമ്പലമായിട്ട്, ആ ഈ അമ്പലം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു അമ്പത് മീറ്ററേ ഉള്ളൂ സൈറ്റിലേക്ക്.
ഒരമ്പലം, അതാണ് അമ്പലം. നമ്മുടെ സൈറ്റിക്ക്. ആ, ഇത് ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ഓണാക്കി വരികയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് എത്താം.
ആർക്കും കൺഫ്യൂ ആർക്കും കൺഫ്യൂഷൻ ഉണ്ടാവില്ല.
ലൊക്കേഷൻ പക്ഷെ ഇത് കറക്റ്റായിട്ട് വരാറില്ല.
നമ്മൾ തരണ ലൊക്കേഷൻ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിരിക്കും നിൽക്കുക. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ അപ്പുറത്ത് ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എം സി റോഡിൽ നിന്നാവും വഴി കാണിക്കുക. അപ്പോൾ ഒരുപാട് കറങ്ങി വന്നിട്ട് ചിലപ്പോൾ സൈറ്റിലേക്ക് വണ്ടി എത്തിക്കൊള്ളണമെന്നില്ല.
ഉം.
ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സൈറ്റ് കാണാം.
അവിടെ ഒരു
അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഒരു അമ്പത് മീറ്ററേ ഉള്ളൂ. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മളെ സൈറ്റ്. നമ്മളെ സിമെൻറ്റും വണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ബാക്കി മെയിൻ സ്ലാബിനുള്ള ആൾക്കാരൊക്കെ വന്നെല്ലാം സെറ്റായി തുടങ്ങി നമ്മളെത്തിയപ്പോഴേക്കന്നെ. ഇന്നത്തെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് മെയിൻ സ്ലാബ് ചെയ്യല്ലാണ്ട് വേറെ നിവർത്തിയില്ല. കാരണം ആറ് സൈറ്റ് ഇനി മെയിൻ സ്ലാബ് ചെയ്യാൻ കിടക്കുകയാണ്. അപ്പം മഴ വെയിറ്റ് ചെയ്ത് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്നും ഇപ്പോൾ അതേപോലെ തന്നെ ഇപ്പം നാളെ റെഡ് അലേർട്ടല്ലേ?
അതെ അതെ, നമ്മുടെ വർക്കറ് ചേട്ടൻ വിളിച്ച് ചോദിച്ചു ഒന്ന് ചെയ്യണോ വേണ്ടേന്ന്. അപ്പോൾ പറഞ്ഞു
ആ കാരണം ആള് നാല് മണിക്ക് നീച്ചിട്ട് മഴ കണ്ടപ്പോൾ അപ്പം ഞങ്ങൾ പെരിന്തൽമണ്ണ ഇറങ്ങണേ ഉള്ളൂ. പക്ഷെ ആള് മഴ കണ്ടപ്പോൾ ആള് വിളിച്ച് ചോദിച്ചു ചെയ്യാൻ പറ്റുമോ.
അതെ, ഇന്ന് വേണോ വേണ്ടേന്ന്. ഞങ്ങൾ പറഞ്ഞു ഇപ്പം നാളെ ആണെങ്കിലും ഇതന്നെ അവസ്ഥ, വേനൽ മഴയല്ലല്ലോ, മഴക്കാലമല്ലേ. പിന്നെ ഇനി ലീവാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, നാളെ ചിലപ്പോൾ ഇതിനേക്കാൾ കൂടുതലാവും മഴ.
അല്ല, ഇന്നിപ്പോൾ രാവിലത്തെ കണ്ടീഷൻ കണ്ടിട്ട് ഇപ്പോൾ നമ്മൾ മെയിൻ സ്ലാബ് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം നടക്കില്ല, നാളെ ചിലപ്പോൾ അതിലും കൂടുതൽ മഴയായിരിക്കും. അപ്പോൾ ഇനിയത്തെ ഒരു രണ്ട് മൂന്ന് മാസത്തെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴേനെ നമ്മൾ എന്തായാലും ദിവസം മഴ പെയ്യുന്നുള്ള സിറ്റുവേഷനിൽ വേണം വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്.
പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ മെയിൻ സ്ലാബിന് മഴ നല്ലതാണ്. പക്ഷേ ഇന്ന് രാവിലെ പെയ്ത പോലത്തെ മഴ ഒരിക്കലും നല്ലതല്ല. ഇത് നമ്മൾ എയ്റ്റ് എം എമ്മിൻ്റെ ഇതിലാണ് നെറ്റ് ഇട്ടിരിക്കുന്നത്. കാരണം ചെറിയ സ്ലാബാണ് ഇത്. അഞ്ചര ഇഞ്ചിൽ നമ്മൾ നോർമൽ ചെറുതാക്കിയിട്ടാണ് കെട്ടിയിരിക്കുന്നത്. കാരണം റൂം സൈസൊക്കെ പത്തേ പത്തേ വരുന്നുള്ളൂ. കാരണം ഇതൊരു ക്വാർട്ടേഴ്സ് ക്വാർട്ടേഴ്സ് അല്ല എന്താണ് ആ വാടകയ്ക്ക് കൊടുക്കുക.
അതെ. ആ, വാടകയ്ക്ക് കൊടുക്കുക, ക്വാർട്ടേഴ്സ് തന്നെയാണ്.
പത്തേ പത്താണ് വരുന്നത്. ടു ബെഡ്റൂമിൻ്റെ രണ്ട് അപ്പാർട്ട്മെൻറ്റ്സ് അടിയിലും രണ്ടെണ്ണം മുകളിലും ആയിട്ടാണ്. അപ്പോൾ നമ്മൾ എയ്റ്റ് എം എമ്മിൻ്റെ നെറ്റേ കെട്ടിയിട്ടുള്ളൂ. ബോത്ത് വേ ചെയ്തിട്ട് അങ്ങനെ നെറ്റ് കെട്ടിയിട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ സിറ്റ് ഔട്ടിലേക്ക് കാണുന്ന ഒരൊറ്റ ബീം മാത്രമേ ഉള്ളൂ. വേറെ എവിടെ ബീംസ് ഒന്നും വരുന്നില്ല. അത് തന്നെ നമ്മളൊരു രണ്ടടിയോളം പുറത്തേക്ക് പ്രൊജക്ഷൻ ചെയ്തുകൊണ്ട് വെച്ചതാണ്. പക്ഷെ നമ്മൾ ആ ബീം കൊടുത്തിരിക്കണത് ഇത് അടിയിൽ നിന്ന് നമ്മൾ വരുന്ന സ്ക്വയർ പൈപ്പാണ്. ആ സ്ക്വയർ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ കട്ട് ചെയ്തിട്ട് കയറിപ്പോയിരിക്കുകയാണ് കേട്ടോ ആ ബീം. കാരണം നമ്മൾ സ്ക്വയർ പൈപ്പ് ഇപ്പം എന്തിനാ മുകളിലേക്ക് ഇടണമെന്ന് വെച്ചാൽ ഇതേ പ്ലാൻ തന്നെയാണ് ഇതിൻ്റെ അപ്സ്റ്റെയർ വരുന്നത്.
അതെ.
അപ്പോൾ സെയിം പ്ലാൻ തന്നെയാണ്, അടിയിലത്തെ സെയിം സൗകര്യങ്ങൾ തന്നെയാണ് മുകളിലത്തെ രണ്ട് അപ്പാർട്ട്മെൻറ്റിനും.
അപ്പം നമ്മൾ വേറെ വീട്ടുകളിൽ ഒരുപാട് ബീംസ് ഇട്ടിട്ടുണ്ടല്ലോ, അതേപോലെ ഈ വീടിന് ബീമിൻ്റെ ആവശ്യമില്ലേ?
ബീമിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചുമര് കണ്ടില്ലേ, അതായത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ ആ നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, രണ്ട് കിച്ചൺ, രണ്ട് ഹാള്, രണ്ട് സിറ്റ് ഔട്ട്, ഇത്രയും വന്നില്ല ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ ഫുള്ള് ചുമരാ വന്നിരിക്കണത്.
വീട് ഫുള്ള് ചുമരല്ലേ? ഉം, ഉം. അതെ.
പിന്നെ എവിടേക്കാണ് ബീം?
ഉം.
കൺസീൽഡ് ബീമിൻ്റെയും കൂടി ആവശ്യം വന്നിട്ടില്ല.
ഉം.
കാരണം ഇത്രയും ഏരിയ, ഈ കാണുന്നൊരു ഏരിയയിലേ ഉള്ളൂ. അതായത് രണ്ട് വീടായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എത്ര എഴുന്നൂറ് വരില്ലല്ലേ, അറുന്നൂറ് സ്ക്വയർ
ആ. ഇല്ല, ഇത് അറുന്നൂറ്റി ഇരുപത്തഞ്ചോ അറുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റേ വരുള്ളൂ ഒരു വീട്.
ആ അറുന്നൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റേ വരുള്ളൂ.
ആ,
പക്ഷേ മെയിൻ സ്ലാബ് നമ്മൾക്കൊരു ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
നാനൂറ്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചുറ്റോറം ചാട്ടം മഴ പെയ്യണ് കണ്ടില്ലേ, പെരും മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരും മഴയാണ്. അപ്പോൾ നമ്മൾ പായും എല്ലാം സെറ്റാക്കി കോൺക്രീറ്റ് ചെയ്ത സ്ഥലങ്ങളിലൊക്കെ പായിട്ട് പോരുക എന്നല്ലാണ്ട് വേറൊരു ഓപ്ഷനും ഇല്ല. പക്ഷേ ഇങ്ങനെ ചെയ്തു വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ നാളെ ഒരു വീഡിയോ ഇടാം. കാരണം അന്ന് മുള്ളൂർക്കരയിൽ ചെയ്തതിൻ്റെ മെയിൻ സ്ലാബ് സൂപ്പറായിട്ടുണ്ട് ഇപ്പോൾ അത്. കാരണം ഇപ്പോഴത്തെ മഴയും കൊണ്ട് ഈ സ്ലാബും അങ്ങനെ തന്നെ ആയിരിക്കും.
അതെ അതെ. ഉം.
കാരണം ഇപ്പം ചെയ്യണ ആൾക്കാർക്കൊക്കെ നല്ലതാണ്.
നല്ല സ്ട്രെങ്ത് ഉണ്ടാവും.
ആ സ്ലാബിനെ കുറിച്ചിട്ട് പിന്നെ അവർ ചിന്തിക്കുകയേ വേണ്ട. കാരണം ഇതിന് വെയിൽ കൊണ്ട് പൊട്ടാനോ ഒന്നും സംഭവിക്കില്ല. പിന്നെ മഴയൊക്കെ ഉണ്ടാവും വെച്ചിട്ട് ആദ്യം തന്നെ നമ്മൾ ബീഡിങ്ങിൻ്റെ വർക്കൊക്കെ എല്ലാ വർക്കും കഴിച്ച് വെച്ചായിരുന്നു. കാരണം ഇനി രണ്ടാമതൊരു ബീഡിങ് അടിക്കാനൊക്കെ വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പെരുമഴ ചെയ്ത് കഴിഞ്ഞാൽ ആകെ ചളി പിളിയാവും. അപ്പോൾ നമ്മൾ ബാത്റൂം എന്തായാലും എട്ടിഞ്ച് താത്തിയിട്ടാണല്ലോ വാർക്കണത്. ഇതിലാണെന്നുണ്ടെങ്കിൽ മൂന്ന് ബാത്റൂം വരുന്നുണ്ട്. മൂന്നെണ്ണമല്ല, നാല് ബാത്റൂമാണ്, പക്ഷേ മൂന്ന് ഏരിയയിലായിട്ടാണ് വരുന്നത്. അപ്പം മൂന്ന് ബാത്റൂമിൻ്റെ ഒരു ബീഡിങ് ഉണ്ട്. അതാണ് പിന്നെ ഒരു അഡീഷണൽ വർക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഈ മഴക്കാലത്തൊക്കെ അധികം ആൾക്കാർ എന്താ ചെയ്യുക വെച്ചാൽ ഈ മെയിൻ സ്ലാബൊക്കെ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇങ്ങനെ കോൺക്രീറ്റിൻ്റെ വർക്കൊക്കെ സ്റ്റോപ്പ് ചെയ്യും. സംഭവം രാവിലത്തെ ഒരു മഴ കാണുമ്പോഴാണ് ഇത് സ്റ്റോപ്പ് ചെയ്യുക. ഇത് പണ്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾ മടിച്ചിരിക്കണ ഒരു സ്വഭാവമാണ്. അതായത് സ്കൂളിൻ്റെ സമയം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറുവേദന മാറും ചെയ്യും.
ഉം.
അതേപോലെ തന്നെ നമ്മൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് ചിലപ്പോൾ മഴയൊക്കെ പോയി പിന്നെ ആ ആ പിന്നെ ഒരു മൂന്നോ നാലോ മണിക്കൂറൊക്കെ നല്ല വെയിലായിരിക്കും.
ഉം. പിന്നെ അന്ന് അന്ന് ചെയ്യാൻ പറ്റൂല.
ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനൊക്കെ ശരിക്കൊരു നാലോ അഞ്ചോ മണിക്കൂർ കിട്ടിയാൽ മതി. ഇപ്പം മുള്ളൂർക്കാർ അങ്ങനെ അതല്ലേ ചെയ്തത്. കാരണം നമ്മൾ അന്നും ഇതേപോലെ തന്നെ രാവിലെ ഭയങ്കര മഴയായിരുന്നു.
ഉം.
നമ്മൾ വെയിറ്റ് ചെയ്തു, പന്ത്രണ്ട് മണി വരെ വെയിറ്റ് ചെയ്തു. പന്ത്രണ്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്, മൂന്നര മണിക്ക് കഴിയുകയും ചെയ്തു.
കഴിയുകയും ചെയ്തു.
അതല്ലേ സുഖം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നാമത്തെ കാര്യം ഇതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യാനും വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ വീട്ടുകാരോട് എല്ലാം പറഞ്ഞ് അവർ തലേദിവസം തന്നെ അവർ ആൾക്കാരൊക്കെ വിളിച്ച് ഭക്ഷണം വരെ ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ മെയിൻ സ്ലാബ് ചെയ്യാണ്ടിരിക്കുക എങ്ങനെ?
ഭക്ഷണം വരെ റെഡിയാക്കിയിട്ടുണ്ടാവും.
അതിപ്പോൾ റെഡ് അലേർട്ടാണ്, ഭയങ്കര മഴയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് നോക്കുക. തീരെ നിവർത്തിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ആ പൈസ നഷ്ടപ്പെടുത്തുക. കാരണം അവർ ഭക്ഷണം വെച്ചത് അവർ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ആൾക്ക് ഭക്ഷണം വെച്ചിരുന്നു ബിരിയാണി. അപ്പോൾ അതൊക്കെ വേസ്റ്റ് ആവില്ല അല്ലെങ്കിൽ. പിന്നെ ഞായറാഴ്ച കൊണ്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കണം. എംസാൻ്റെ മെറ്റൽ എല്ലാം അത് സിമെൻറ്റൊക്കെ അധികം മേടിച്ചിരിക്കണം.
മെറ്റല് എല്ലാം കുറച്ചധികം തന്നെ നമ്മൾ
ഒരു സാധനം നമുക്ക് മേടിക്കാൻ കിട്ടില്ല. മഴേൻ്റെ ഒരു എഫക്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? രാവിലത്തെ ആ ഒരു മഴേൻ്റെ ഒരു ഊക്കാണ്. വീടിൻ്റെ ഉള്ളിൽ ഫുള്ള് വെള്ളമാണ്.
വീടിൻ്റെ ഉള്ളിൽ വെള്ളം.
പിന്നെ നമ്മളെ കോൺക്രീറ്റ് ചുമരായതുകൊണ്ട് ഒരു തുള്ളി വെള്ളം പുറത്തേക്ക് പോയിട്ടില്ല. കാരണം അതൊക്കെ അതിൻ്റെ ഉള്ളിൽ കെട്ടി കിടക്കുകയാണ്. കാരണം നമ്മൾ തുളട്ട് കൊടുത്തിട്ടില്ല.
ഉം.
അപ്പോൾ നമ്മൾ തുളടാത്ത എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മെയിൻ സ്ലാബ് അടിച്ചത് എന്തായി കഴിഞ്ഞാൽ ബാത്റൂമിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ തുളട്ടിട്ട് വെള്ളം കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ മണ്ണിരുന്നാലോ, അപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ തുളട്ട് ഒഴിവാക്കുക. പിന്നെ നമ്മളത് കോൺക്രീറ്റ് ചുമരിൻ്റെ ഒരു ആ ഒരു അതായത് ഇതിപ്പോൾ ഈ ഹൈറ്റിൽ നിൽക്കാനുള്ള കാരണം എന്താ അറിയോ ഉനക്ക്?
കോൺക്രീറ്റ് ചുമരായതുകൊണ്ട് പേടിക്കാനില്ല. ഉം. എന്താ?
ഫ്രണ്ടിലെ കട്ടിളപ്പടി, അതായത് ഫ്രണ്ടിൽ കുറുമ്പടിയുള്ള കട്ടിളയാണല്ലോ വെച്ചിരിക്കണത്.
ഉം. ആ, ഓക്കെ.
അപ്പോൾ ആ കുറുമ്പ് ആ കുറുമ്പടി ഉണ്ടാവുകൊണ്ട് ആ ഒരു മൂന്നിഞ്ച് നാലിഞ്ച് ഹൈറ്റ് വരെയാണ് ഇപ്പോൾ വെള്ളം നിൽക്കണത്.
അപ്പോൾ ലെവലില്. ഉം.
അതായത് അതിൻ്റെ മുകളിലേക്ക് വെള്ളം വരുമ്പോൾ അങ്ങോട്ട് ഒഴുകി ഒഴുകി പോവും.
ഉം. അതൊഴുകിപ്പോവും.
അതാ പറയണത്. ഇപ്പോൾ ഈ ജനലിൻ്റെ അത്രയും ഉയരത്തിലാണ് ഇപ്പോൾ നമ്മൾ ഈ സ്ലാബ് വാർത്തെന്ന് വെച്ചത് ടാങ്കായിട്ട് ഉപയോഗിക്കാം.
ഉം.
അത് കോൺക്രീറ്റ് ഇപ്പോൾ സാധാരണ പണ്ടത്തെ കാലത്ത് വീടിൻ്റെ മുകളിലൊക്കെ വെള്ള ടാങ്ക് ഇതേപോലെ നാലിഞ്ചോ അല്ലെങ്കിൽ അഞ്ചിഞ്ചിലാണ് കോൺക്രീറ്റിലാണ് ടാങ്ക് ഉണ്ടാക്കിയിരുന്നത്.
അതെ. ഉം.
പിന്നല്ലേ ഇപ്പോൾ ഈ ഈ സ്റ്റീലിൻ്റെയും പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഡ്രം അത് കണ്ടോ, കുറുമ്പടീൻ്റെ കറക്റ്റ് ഹൈറ്റിനാണ് വെള്ളം നിൽക്കണത്.
ഉം. അതെ.
എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മളത് കറക്റ്റ് ഒരു രണ്ട് ആ രണ്ടേ കാലാകുമ്പോഴേക്ക് വർക്കെല്ലാം തീർന്നു. തീർന്നതിന് ശേഷമാണ് നല്ലൊരു മഴ പിന്നെ സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ഇടയിൽ ഒരു ഒറ്റ വട്ടം പെരുമഴ പെയ്തിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. നമുക്ക് ഈ വീട് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ് കോൺക്രീറ്റ് ഉണ്ടായിരുന്നത്, ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ ഈ ഒരു സ്റ്റെയറും ഉണ്ടായിരുന്നു. ഒരു മീറ്ററാണ് സ്റ്റെയറിൻ്റെ വീതി. ഹൈറ്റ് വരുന്നത് പതിനാറ് സെൻറ്റിമീറ്റർ, പതിനാറ് പിന്നെ വൺ ഫൂട്ട് ഉണ്ട് ചവിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വന്നപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് സിമെൻറ്റ് നൂറ്റിയേഴ് ചാക്ക് സിമെൻറ്റാണ് വന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഈ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിന് എന്തിനാണ് നൂറ്റിയേഴ് ചാക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം നമ്മൾ മെയിൻ സ്ലാബ് ചെയ്യണത് അഞ്ചിഞ്ച് തിക്ന ആ അഞ്ചിഞ്ച് തിക്നെസ് ആവുകൊണ്ടാണ്.
അഞ്ചിഞ്ചിലാണ്. ഉം.
അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന് ഏകദേശം ഒരു അറുപത്തഞ്ച് അല്ലെങ്കിൽ എഴുപത് ചാക്കിൻ്റെ ഉള്ളിൽ തീരേണ്ടതാണ്. ഇപ്പോൾ ആയിരത്തി നാനൂറിന് ഇത്രയും സിമെൻറ്റ് അധികം വരാൻ കാരണം സിമെൻ്റ് അല്ല, ബാക്കി എല്ലാ മെറ്റീരിയൽസും അധികം വരും, അഞ്ചിഞ്ച് തിക്നെസ് ആയതുകൊണ്ടാണ്. അപ്പോൾ എന്താ ആ ഇനി എല്ലാവരും.
എന്നാലും എല്ലാം അടിപൊളിയായിട്ട് നടന്നു.